എല്ലാവർക്കും മൈൻഡ് എൻചാൻറ്റിങ്ങിൻ്റെ ടാരോട്ട് റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എന്ത് മെസ്സേജസ് ആണ് ലഭിക്കുന്നതെന്ന് തോന്നാം. നിങ്ങളുടെ ആ ഒരു പേഴ്സൺ അവർ തിരിച്ചു വരുമോ എന്നാണ്, ഇനി വീണ്ടും ഒരു റീകൺസിലേഷൻ ഉണ്ടാകുമോ എന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഇതിൽ പോസിറ്റീവ്സും നെഗറ്റീവ്സും വരാം. നിങ്ങൾ പോസിറ്റീവ്സ് മാത്രം എടുക്കുക. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. എന്നെ റീഡിങ്ങിന് വിളിക്കുന്നവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ദയവ് ചെയ്ത് കോൾ ചെയ്യരുത്. നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കോൾ ചെയ്യും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പ്രവർത്തിക്കുക കേട്ടോ. നിങ്ങളെല്ലാവരും കോൾ ചെയ്യുമ്പോൾ എനിക്കത് എടുക്കാൻ കഴിയണമെന്നില്ല, അതുകൊണ്ടാണ് ഇതിവിടെ ഓർമ്മിപ്പിച്ചത്. അപ്പോൾ നമുക്ക് നോക്കാം ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഇമോഷണൽ സ്റ്റേറ്റ് എന്താണ്, അവർ എങ്ങനെയാണെന്നാണ് നമ്മളിപ്പോൾ ഇവിടെ നോക്കാൻ പോകുന്നത്. നമുക്കിവിടെ ടെൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി നിങ്ങളോടുള്ള അവരുടെ യഥാർത്ഥ ഫീലിങ്സ് എന്താണെന്നാണ് നോക്കുന്നത്. ഓക്കെ, എംപ്രസ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ഇനി തിരിച്ചു വരാനുള്ള ഒരു ബ്ലോക്ക് എന്താണെന്നാണ് നമ്മൾ അടുത്തത് നോക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. ആദ്യം തന്നെ ടെൻ ഓഫ് കപ്സ് ആണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഉള്ളിൽ ഒരു ഇമോഷണൽ ഫുൾഫിൽമെൻറ്റ് വേണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ് അവർ. അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്, വളരെ സന്തോഷമായിട്ടുള്ളൊരു ജീവിതം വേണം എന്ന് തന്നെ. അവരുടെ ഉള്ളിൽ ഒരു സമാധാനം വേണം, ഹാപ്പിനെസ് വേണം, അതാണ് ശരിയായ ചോയ്സ്. അങ്ങനെയാണ് അവരുടെ ഉള്ളിലുള്ളത്. അത് ആ ഒരു ഫീലിങ്ങിന് വേണ്ടി അവർ തേടുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്കൊപ്പമുള്ള ഫ്യൂച്ചർ അത് വളരെ സന്തോഷത്തോടു കൂടി ഇമാജിൻ ചെയ്ത് മൈൻഡിൽ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്, അവരുടെ മൈൻഡിലുണ്ട് എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ.
ഇനി നിങ്ങളോടുള്ള യഥാർത്ഥ ഫീലിങ്സ് എന്താണെന്ന് നോക്കുമ്പോൾ എംപ്രസ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ഒരു ജെന്യുവിൻ ലവ് അല്ലെങ്കിൽ കെയർ, ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഒക്കെ ഇവിടെ നിങ്ങളോടുണ്ട്. ഇവിടെ അട്രാക്ഷൻ മാത്രമല്ല, ഒരു കംഫർട്ടും ഒരു സേഫ്റ്റി ഫീലിംഗും ഒക്കെ അവർക്ക് നിങ്ങളോടുണ്ടെന്ന് മനസ്സിലാക്കുക. ഇവിടെ ഈഗോ ഇല്ല, ഹാബിറ്റ് ഇല്ല, ഒരു റിയൽ എഫെക്ഷനാണ് നിങ്ങളോടുള്ളത് കേട്ടോ. പിന്നീട് നമുക്ക് സിക്സ് ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർ തിരിച്ചു വരാനുള്ള ഒരു ബ്ലോക്ക് എന്താണെന്ന് നോക്കുമ്പോൾ ചില പാസ്റ്റിലുണ്ടായ സംഭവങ്ങളും അതുമായി അനുബന്ധിച്ച പെയിനൊക്കെയാണ്. അതിപ്പോഴും അവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മെൻ്റലി ഒന്ന് മാറി നിൽക്കണം, മെൻ്റലി ഒന്ന് എസ്കേപ്പ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കിടയിലുള്ള വഴക്കുകളോ കോൺഫ്ലിക്റ്റോ ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഡിസ്റ്റൻസ് എടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇവിടെ ഒരു തേർഡ് പാർട്ടീനെയൊന്നും നമുക്ക് സ്ട്രോങ് ആയിട്ട് കാണാനില്ല. അതുകൊണ്ട് തന്നെ ഇമോഷണലി അവർ ഒരുപാട് തളർന്നിരിക്കുകയാണ് മെയിനായിട്ട്. അതാണ് മെയിനായിട്ട് നിങ്ങളുടെ ബ്ലോക്കെന്ന് നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾക്കിടയിലെ. പിന്നീട് നമുക്ക് എയ്റ്റ്സ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു റിട്ടേൺ ഉണ്ടാവുമോ, തിരിച്ചു വരുമോ എന്ന് നോക്കുമ്പോൾ ഏസ് ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ യെസ് എന്ന് തന്നെ പറയാം. അത്തരത്തിലൊരു എനർജിയാണ്. പെട്ടെന്നൊരു മെസ്സേജ് വരാനോ കോൾ വരാനോ ഒന്ന് മീറ്റ് ചെയ്യാനൊക്കെ ഉള്ള ചാൻസാണ്. നിങ്ങൾക്കിടയിലുള്ള ഒരു അട്രാക്ഷനും ഒരു സ്പാർക്കൊക്കെ വീണ്ടും ഉണ്ടാവാനുള്ള സാധ്യതകളാണ് ഇവിടെ കാണുന്നത്. റിട്ടേൺ കുറച്ച് സ്ലോ ആയിട്ടാണെങ്കിലും പെട്ടെന്ന് തന്നെ ഉണ്ടാവാനുള്ള ഒരു ചാൻസും ഉണ്ട് എന്ന് തന്നെ പറയാം. പിന്നീട് ത്രീ ഓഫ് കപ്സ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് തരുന്ന അഡ്വൈസ് എന്താണെന്ന് നോക്കുമ്പോൾ നിങ്ങൾ വളരെ ലൈറ്റായിട്ട് കാര്യങ്ങളൊക്കെ കാണുകയും ചെയ് ആക്ഷൻ എടുക്കുകയും ചെയ്യുക. അങ്ങനെ ഒരു എനർജി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. ഒരു പ്രഷറില്ലാതെ, കംപ്ലൈൻറ്റുകളില്ലാതെ, അതേപോലെ ഒരു സീരിയസ്നെസ്സൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഫ്രണ്ട്ലി ആയിട്ടും വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ആശയവിനിമയമാണ് നിങ്ങൾക്കിടയിൽ ബെസ്റ്റായിട്ട് വേണ്ടത്. അതുപോലെ ചെറിയ ചെറിയ ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ തന്നെ സെലിബ്രേറ്റ് ചെയ്യാനും നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അതാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. ഇനി ഇതെല്ലാം കൂടി പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഫീലിങ്സ് ഒക്കെ ഇവിടെ റിയൽ ആണെന്ന് കാണാം. ഇപ്പോൾ ഉള്ള ബ്ലോക്കൊക്കെ ടെമ്പററി ആണ്. അതുപോലെ തിരിച്ചു വരാനുള്ള ചാൻസസ് ഒക്കെ സ്ട്രോങ് ആയിട്ട് തന്നെ നമുക്ക് കാണാനുണ്ട്. പക്ഷേ എന്തുണ്ടാവും എന്നുള്ളത് നിങ്ങളുടെ ഇമോഷണൽ ബാലൻസിനെ ആശ്രയിച്ചിട്ടായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ വളരെ കാമായിട്ടും വളരെ ഹാപ്പി ആയിട്ടും നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഈ റീഡിങ് കുറച്ച് പേർക്കെങ്കിലും റെസനേറ്റ് ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റീഡിങ്ങുമായിട്ട് കാണാം.